ഈ ആർഷോ ആർഷോ എന്ന് പറഞ്ഞ മുതുക്കനെ എങ്ങനെ കുട്ടി എന്ന് പറയാൻ പറ്റും? അവനാണല്ലോ ആർഷോയാണല്ലോ. രണ്ട് വധശ്രമം ഉൾപ്പെടെ നാൽപ്പത്തിരണ്ടോളം കേസിലെ പ്രതിയാണ് ഈ പറയുന്ന ആർഷോ എന്ന മഹാൻ.
ഇല്ല, നേതാവല്ലേ.
വഴക്ക് പറഞ്ഞിട്ട് എന്ത് കാര്യം? അടിച്ചവന്റെയൊക്കെ കാലും കൈയും തല്ലി ഓടിച്ചിട്ട് വീട്ടിൽ അല്ലെങ്കിൽ നാട്ടുകാർക്ക് അത് ചെയ്യേണ്ടി വരും.
അല്ല, അത്
ഗർഭം ധരിച്ച് പ്രസവിച്ച് വളർത്തി ഈ നായ്ക്കൂട്ടങ്ങൾ തല്ലിക്കൊല്ലുമ്പോൾ ഉള്ള ഒരു ഒരു വേദനയുണ്ടല്ലോ, അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ വേദന. അത് ആ അവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ചു നോക്കണം, അവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കണം.
ഷർട്ടൊക്കെ ഊരി കളഞ്ഞിട്ട് ബോഡി നഗ്നനാക്കി വെച്ചിട്ട് ഷർട്ട് ഊരി കളഞ്ഞിട്ട് ആ ബോഡിയിലാണ് അടിച്ചത്.
അങ്ങനെ.
ബെൽറ്റ് ഊരിയിട്ട് രണ്ട് ബെൽറ്റ് പൊട്ടി എന്നാണ് പറയുന്നത്. രണ്ട് ബെൽറ്റ് ഇട്ട് അടിച്ചു.
നമസ്കാരം. കുറ്റകൃത്യം ചെയ്യുന്നയാളെ കുറ്റകൃത്യം ചെയ്യുന്നതിനും ഏതാനും മണിക്കൂറുകൾക്ക് മുൻപ് പുറത്താക്കുന്ന ഒരു അത്ഭുത പ്രതിഭാസം നമ്മുടെ സി പി എം പാർട്ടിയിലുണ്ട്. അതുപോലെ ഒരാളെ പുറത്താക്കിയിരിക്കുകയാണ്. അതുപോലെയല്ല, കാരണം ഈ കുറ്റകൃത്യം ചെയ്ത് ഇദ്ദേഹം ഒളിവിലാണ് എന്നാണ് അറിയുന്നത്, അല്ലേ? പിടികിട്ടിയിട്ടില്ലല്ലോ, ഒളിവിലാണ്. മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയൊക്കെ സമീപിച്ചിട്ടുണ്ട്. ജെയ്സൺ ജോസഫ്, ഈ മഹാൻ കടമ്മനിട്ട മൗണ്ട് സിയോൺ ലോ കോളേജിലെ നിയമ വിദ്യാർത്ഥിനിയെ മർദ്ദിച്ച ഒരു സംഭവം ഉണ്ടായി. പരസ്യമായ ഒരു പെൺകുട്ടിയെ അടിക്കുകയാണ്, ഇതിൻ്റെ ഈ കുട്ടികളുടെ മുന്നിലിട്ട് അടിക്കുകയാണ്. ഒരു ഒരു കാളക്കൂറ്റിനെ പോലെ ഒരുത്തൻ, കാട്ടുപന്നിയെ പോലെ ഒരുത്തൻ, അങ്ങനെ പറയാൻ പറ്റൂ, ഏഹ് തടിച്ചു കൊടുത്തൊരുത്തൻ ഈ ഒരു പെൺകുട്ടിയെ മർദ്ദിക്കുകയാണ്. അപ്പോൾ അവനെ ജാമ്യാപേക്ഷ തള്ളി. ഇപ്പോൾ അറിഞ്ഞിരിക്കുന്നത് അവനെ പാർട്ടിയിൽ നിന്ന്, സംഘടനയിൽ നിന്ന് പുറത്താക്കിയെന്നാണ്. സി പി എമ്മിൻ്റെ പെരുന്നാട് ഏരിയ കമ്മിറ്റി അംഗമാണ് ഇവൻ, ഏരിയ കമ്മിറ്റി അംഗമാണ്.
ഏരിയ കമ്മിറ്റി അങ്ങോ?
അതുകൂടാതെ എസ് എഫ് ഐയുടെ നേതാവുമാണ്. ഇതിൽ ഏറ്റവും വലിയൊരു രസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തടിയനെതിരെ പോലീസ് കേസെടുത്തിട്ടില്ല. അതായത് പരസ്യമായി പരസ് ആ പരസ്യമായി ഒരു പെൺകുട്ടിയെ അടിച്ചിട്ടും ഇത്രയും കഴുതകൾ, മരക്കഴുതകളായ കുട്ടികൾ കണ്ടുകൊണ്ട് നിൽക്കുകയാണ്.
അതെ, ആദ്യം ആദ്യ കേസ് എടുത്തില്ല, ആദ്യ കേസ്
കാരണം ഒരുത്തനെ പിടിച്ചുമാണ് പരാതി കൊടുത്തിട്ടും.
എന്നിട്ട് ഈ പെൺകുട്ടി പോയി പരാതിയും കൊടുത്തു. അതെ
ഞാൻ പറഞ്ഞു വന്നത് രസകരമായിട്ടുള്ള മറ്റൊരു വസ്തുത, പോലീസ് കേസെടുക്കാൻ തയ്യാറായിട്ടില്ല. ഒടുവിൽ കെ എസ് യു പ്രവർത്തകരെല്ലാം കൂടി സ്റ്റേഷനിൽ ചെന്ന് കുത്തിയിരുന്നൊക്കെയാണ് എടുത്തത്. ഈ പെൺകുട്ടിക്കെതിരെ തുടരെ തുടരെ കേസെടുത്തിരിക്കുകയാണ് പോലീസ്.
അതെ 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 അതെ.
ഏഹ് അതാണ് ഏറ്റവും അത്ഭുതകരമായിട്ടുള്ളൊരു കാര്യം. ഈ പെൺകുട്ടികൾക്ക് പെൺകുട്ടിക്കെതിരെ തുടരെ തുടരെ കേസെടുത്തിരിക്കുകയാണ്. ഒരു പെൺകുട്ടിയെ മർദ്ദിക്കുന്നു. ഇവന്മാർ എന്തൊരു എന്തൊരു ആഭാസത്തരമാണ് ഈ ഇവന്മാർ കാണിക്കുന്നത്. അതുപോലെയാണ് പൂക്കോട് വെറ്ററിനറി കോളേജിൽ ഒരു പയ്യൻ
പൂ പൂക്കോട്ട് സംഭവം പറഞ്ഞാൽ നമ്മള് ഹൃദയം തകർന്നു പോകും. അതാണ് പൂക്കോട്ട് സംഭവം എന്ന് പറയുന്നത്. അതായത് പൂക്കോട്ട് സംഭവം ഇപ്പൊ ഈ കേസ് നമുക്ക് അറിയാന്നുള്ളതാണ്. വളരെ നേരത്തെ ഈ പെൺകുട്ടി മർദ്ദിച്ചു എന്നും പൊതുജനങ്ങളുടെ കുട്ടികളുടെ മുമ്പ് വെച്ച് പൊതുസ്ഥലത്ത് വെച്ചിട്ട് പട്ടാപ്പകൽ അതിഗംഭീരമായിട്ട് മർദ്ദിക്കുക എന്ന് പറഞ്ഞിട്ട് ഈ പെൺകുട്ടി കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുക്കുന്നു. കേസ് കൊടുത്തിട്ട് കേസ് എടുക്കാതെ മാറി നിൽക്കുന്നു. പകരം ഇവര് കൊണ്ടുവന്ന് സി പി എംകാരെ കൊണ്ടുവന്ന് എസ് എഫ് ഐക്കാരെ കൊണ്ടുവന്ന് കേസ് കൊടുക്കുന്നു. എവര് ഞങ്ങളെ ഉപദ്രവിച്ചു, ചീത്ത വിളിച്ചു എന്നൊക്കെ പറഞ്ഞ് അവൾക്കെതിരെ കേസെടുത്തു. ഈ നേരത്തെ തല്ലിയവനെതിരെ എസ് എഫ് ഐക്കാരനെതിരെ കേസെടുത്തില്ല. അവസാനം വൈകുന്നേരമായിട്ട് നടന്നില്ല. സന്ധ്യയ്ക്ക് ശേഷം അവരവിടെ പോയി കുത്തിയിരുന്നു. പിറ്റെന്നും കുത്തിയിരുന്നു, ബഹളം കാണിച്ചു സ്റ്റേഷന് മുമ്പേ. അതിനുശേഷമാണ് അവിടുത്തെ പോലീസ് എസ് എഫ് ഐക്കാരനെതിരെ കേസെടുക്കാൻ തയ്യാറായത്.
കേസെടുക്കാൻ തയ്യാറായത്.
പൂക്കോട്ടിനെ സംബന്ധിച്ചിടത്തോളം പൂക്കോട്ടിലെ ആ പിന്നെ വെറ്റിനറി സർവകലാശാലയിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിയാണ്, നെടുമങ്ങാട്ടുകാരനാണ്. ആ ഒരു ഒരു സി പി എം കുടുംബത്തിൽപ്പെട്ട അവന്റെ അച്ഛനൊക്കെ സി പി എം അനുഭാവികളും പ്രവർത്തകരും ഒക്കെ ആണ്.
നെടുമങ്ങാടുകാരനാണ്, അനുഭാവികളാണെന്ന്.
അയാളിപ്പം പ്രവാസി ആയതുകൊണ്ട് വലിയ പ്രവർത്തകനല്ല. അയാളുടെ ബന്ധുക്കളെല്ലാം സി പി എം കുടുംബത്തിൽപ്പെട്ടവരാണ്. ഞാൻ അന്വേഷിച്ചു ഞാൻ അന്വേഷിച്ചപ്പോൾ കിട്ടിയ വിവരം എന്ന് പറഞ്ഞാൽ സി പി എം അനുഭാവികളാണ് അവർ. ആ കുടുംബത്തിൽപ്പെട്ട ഈ പയ്യൻ ഈ പയ്യനെ പിന്നെ അവൻ അവൻ അവിടെ ഇട്ട് തല്ലി. എവിടെ ഈ വെറ്ററിനറി കോളേജിലിട്ട് എസ് എഫ് ഐക്കാരാണ്. എസ് എഫ് ഐയുടെ യു പിന്നെ college union chairman, college union പിന്നെ യൂണി എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറി, അതുപോലെ കോളേജ് യൂണിയനിലെ മെമ്പർമാരെ മറ്റ് എല്ലാ എസ് എഫ് ഐക്കാരാണ്. പന്ത്രണ്ട് പേരും എസ് എഫ് ഐക്കാരാണ്. ആ എസ് എഫ് ഐക്കാരാണ് ഇവനെ തല്ലിയത്.
അതിൽ കുറച്ച് പേര് ഹൈക്കോടതി ജാമ്യാപേക്ഷയും മുൻകൂർ ജാമ്യാപേക്ഷയുമായി ഹൈക്കോടതി സമീപിച്ചിരുന്നു.
ഉണ്ട്
അറസ്റ്റ് കീഴടങ്ങാനും അറസ്റ്റ് ചെയ്ത് അറസ്റ്റ് ചെയ്യരുതും എന്നുള്ള ഉപ ഉപാധിയോടെ കോടതി അവർക്ക് ജാമ്യം അനുവദിച്ചു എന്നാണ് എൻ്റെ ഓർമ്മ. പക്ഷേ ഇവന് ഇവനെ ജാമ്യം അനുവദിച്ചില്ല.
ചിലപ്പോ
കാരണം ഇവനാണ് മർദ്ദിച്ചത്. ഇവനെന്ത് അതുപോലെ ഈ പൂക്കോട്ടത്തെ കാര്യം നമ്മൾ പറഞ്ഞപ്പോൾ ഒരു കാര്യം പത്രത്തിലുണ്ടായിരുന്നു, ബെൽറ്റ് കൊണ്ട് തല്ലുകയാണ്, ബെൽറ്റ് പൊട്ടുന്നത് വരെ തല്ലുകയാണ്.
ആ രണ്ട് ബെൽറ്റ് രണ്ട് ആ തല്ലി എങ്ങനെയാണെന്നറിയോ? പിന്നെ ഷർട്ടൊക്കെ ഊരി കളഞ്ഞിട്ട് ബോഡി നഗ്നനാക്കി വെച്ചിട്ട് ഷർട്ട് ഊരി കളഞ്ഞിട്ട് ആ ബോഡിയിലാണ് അടിച്ചത്.
അങ്ങനെ
ബെൽറ്റ് ഊരിയിട്ട് രണ്ട് ബെൽറ്റ് പൊട്ടി എന്നാണ് പറയുന്നത്. രണ്ട് ബെൽറ്റ് ഇട്ട് അടിച്ചു.
ഈ നായ്ക്കളെ പടച്ചു വിട്ട ഈ ഈ പറയുന്ന ഈ ഒളിവിൽ പോയ ഈ ഈ സിദ്ധാർത്ഥ എന്ന പയ്യനെ, അവനെ അവന് ഒരു മകനാണെന്ന് തോന്നുന്നു അല്ലേ, ഒരു മകൻ മിടുക്കനാണെന്ന പത്രത്തിലൊക്കെ കണ്ടത്.
സിദ്ധാർത്ഥ മിടുക്കൻ എന്ന് പറഞ്ഞാൽ അവൻ പഠിക്കാൻ മിടുക്കൻ, ഭംഗിയായിട്ട് ചിത്രം വരയ്ക്കും, ഭംഗിയായിട്ട് പാടും, നൃത്തം ചെയ്യും. അങ്ങനെ കോളേജിൽ ഒരു നല്ലൊരു ഫിഗറാണ് അവൻ. അതാണ് എസ് എഫ് ഐക്കാർക്ക് സഹായിക്കുന്നത്. ഞങ്ങളെക്കാളും വലിയ ആളാവേണ്ടതാണ് ഈ കോളേജിലെന്നാണ്.
അത് അതായത് ഇവന്റെയൊക്കെ ഉണ്ടാക്കി വിട്ട തന്തയും തള്ളയും കേൾക്കുന്നെങ്കിൽ ഉണ്ടെങ്കിലും ഈ നായ്ക്കൾക്ക് കുറച്ച് വിഷം വാങ്ങിച്ചു കൊടുത്ത് കൊന്ന് കൊന്നുകളയണം. സമൂഹത്തിനും നാടിനും ഒക്കെ നിന്റെയൊക്കെ മക്കളെ കൊണ്ട് ഒന്നും ഒരു ഗുണവും ഉണ്ടാകാൻ പോകുന്നില്ല എന്ന് മാത്രമല്ല, ദ്രോഹികളാണ് നിന്റെയൊക്കെ മക്കൾ. അതുകൊണ്ട് വിഷം വാങ്ങിച്ച് കൊടുത്ത് ഇതിനെയൊക്കെ അങ്ങ് ഈ ഈ നായ്ക്കൂട്ടങ്ങളെ, നിങ്ങളുടെ ഈ മക്കളെന്ന് പറഞ്ഞാൽ ഈ നായ്ക്കളെ അങ്ങ് കൊന്നുകളയണം. പറയാൻ പാടില്ലാത്തൊരു കാര്യമാണ്, പക്ഷെ പറയാതിരിക്കാൻ നിർവാഹമില്ല. കാരണം ആ ഈ സിദ്ധാർത്ഥിന്റെ അമ്മയുടെ അച്ഛൻ്റെയും ഒക്കെ ഇത് ടി വിയിൽ കണ്ടിരുന്നു. അത് മാത്രമല്ല, ബെൽറ്റ് എന്തോ ആയിക്കോട്ടെ, ഇത്ര ക്രൂരമായിട്ടാണ് ആ പയ്യനെ
ബെൽറ്റ് മാത്രമല്ല, ബെൽറ്റ് ഇട്ടടിക്കുക മാത്രമല്ല, അല്ലാതെ തന്നെ ഒരു കമ്പിട്ട് നന്നായിട്ട് മുമ്പ് മർദ്ദിച്ചു. ഈ മർദ്ദിച്ചതിന് ശേഷം എല്ലാ എസ് എഫ് ഐക്കാരാണ്, ഞാൻ പറഞ്ഞല്ലോ, യൂണിയൻ നേതാക്കളാണ്, യൂണിയൻ സെക്രട്ടറിയാണ് എസ് എഫ് ഐയിലെ. അപ്പോ മർദ്ദിച്ചതിന് ശേഷം ഇവൻ പിന്നെ അവനവിടെ നിന്നാ പ്രശ്നമില്ല എന്ന് പറഞ്ഞാൽ അവൻ തിരിച്ചു പോന്നു, വീട്ടിലേക്ക് പോന്നു. വീട്ടിലേക്ക് പോന്നപ്പോ പകുതി എറണാകുളത്ത് എറണാകുളത്ത് എത്തിയപ്പോഴ് ഇവന്മാരെ വിളിപ്പിച്ചു.
വഴി പാതി വഴിയിൽ വെച്ച് തിരിച്ചു വിളിപ്പിച്ചത്.
വിളിച്ചിട്ട് ഒരു മര്യാദക്ക് തിരിച്ചു വന്നോളോ, നിനക്ക് ഞങ്ങൾ ഇനി ഒന്നും ചെയ്യില്ല, നീ അവിടെ ചെന്ന് ഇനി നാട്ടുകാരുടെ ബന്ധുക്കളുടെയൊക്കെ പറഞ്ഞ് പ്രശ്നമാക്കരുത്, നമുക്കിനി ഒരു പ്രശ്നമില്ല, നീ ഇനി പോരാ. കാരണം ഇനി വന്നില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ പ്രശ്നമാക്കുകയുള്ളൂ, വന്നാൽ വേറെ പ്രശ്നമല്ല, നമ്മളിവിടെ കോംപ്രമൈസ് ചെയ്യാം, അതെ എല്ലാം തീർന്നു, വേറെ പ്രശ്നമില്ല വന്നാൽ.
കൊല നടത്തിയിരിക്കുന്നു. അല്ല ഇവന്മാരെ
അപ്പൊ ഈ പാവപ്പെട്ട ചെറുക്കൻ അങ്ങ് ചെന്നു.
ഉം
അവിടെ ചെന്നപ്പോ ഇവന് ഈ നൂറ്റി മുപ്പത് കുട്ടികൾ ആ ഹോസ്റ്റലിലുണ്ട്. ഈ നൂറ്റി മുപ്പത് കുട്ടികളുടെ മുമ്പായിട്ട് പിന്നെ പരസ്യ വിചാരണ ചെയ്യണം. പരസ്യ വിചാരണ ചെയ്യുന്നു, ഷർട്ട് അഴിപ്പിക്കുന്നു, ഷർട്ട് ഊരിക്കുന്നു, അടിക്കുന്നു.
ഇങ്ങനെ സഹിക്കുന്നു.
അവിടെ നിന്ന് നേരെ കോളേജിന്റെ അവിടെ ബാക്കിൽ ഒരു പാറ മടയുണ്ട്, അവിടെ കൊണ്ട് അവിടെ ഇട്ട് തല്ലുന്നു, ഈ ബെൽറ്റ് ഊരി അടിച്ച് തകർക്കുന്നു.
അല്ല, ഇത് ഇതിൽ ഇതിലൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതൊന്നും സ്വയബുദ്ധിയോടെ കൂടിയല്ലേ. ഇവനൊക്കെ കഞ്ചാവും ഒക്കെ അടിച്ചിട്ടായിരിക്കും വരുന്നത്. കാരണം അറിയാലോ,
അതിനുള്ള അതിനുള്ള എല്ലാ സംവിധാനവും ഉണ്ടാക്കി കൊടുക്കുന്നുണ്ടല്ലോ ഈ പ്രസ്ഥാനം എന്ന് പറയുന്നത്.
ആ അതെ, നൈറ്റ് നൈറ്റ് ലൈഫ്, അവൻ്റെ അമ്മയുടെ നൈറ്റ് ലൈഫ്, പിന്നെ അതുപോലെ പറയാൻ പാടില്ലാത്തതാണ്, പറഞ്ഞു പോകുന്നതാണ്.
അതെ അതെ അതെ
ഒരു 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 പയ്യനെ പ്രസവിച്ച്, ഒരു കുട്ടിയെ പ്രസ ഗർഭം ധരിച്ച് പ്രസവിച്ച് വളർത്തി ഈ നായ്ക്കൂട്ടങ്ങൾ തല്ലിക്കൊല്ലുമ്പോൾ ഉള്ള ഒരു ഒരു വേദനയുണ്ടല്ലോ, അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ വേദന. അത് ആ അവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിച്ച് നോക്കണം, അവരുടെ സ്ഥാനത്ത് നിന്ന് ചിന്തിക്കണം, എന്നാലേ ഇത് പറയാൻ പറ്റൂ. അല്ലാതെ ഇവിടെ ഇവന്റെയൊക്കെ മക്കള് പഠിക്കുന്നത് എവിടെയാണ്? ഹാർവാർഡിലും അവൻ്റെയൊക്കെ മറ്റേ സ്ഥലങ്ങളിലും അല്ലേ പഠിക്കുന്നത്. അവൻ്റെയൊക്കെ മക്കളുടെ ദേഹത്തൊരു ശരീരത്തിലെ ഒരു രോമം നഷ്ടപ്പെടുന്നുണ്ടോ? ഇല്ല.
തൊടാൻ പറ്റൂലല്ലോ, പറയാൻ പറ്റൂലല്ലോ.
ഇവിടെ വേറെ ഏതെങ്കിലും
പറഞ്ഞ പറഞ്ഞ നിയമസഭ പറഞ്ഞാൽ പോലും അനാവശ്യം പറയരുതെന്നാണ്, അപമാനിച്ചു, അനാവശ്യം പറയരുത്, വീട്ടിലിരിക്കുന്നവരെ കുറിച്ച് അനാവശ്യം പറയരുതെന്നല്ലേ പറയുന്നത്.
അപമാനിച്ചു അപമാനിച്ചു എന്തും അവൾക്കൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്യാം. ആ ഇവിടെ ഇവിടെ എത്രയോ വിദ്യാർത്ഥി സംഘടനകളുണ്ട്, എ ബി വി പി ഉണ്ട്, കെ എസ് സി ഉണ്ട്, മറ്റ് വിദ്യാർത്ഥി സംഘടനകളുണ്ട്. ഈ നായ്ക്കൂട്ടങ്ങളെ പോലെ വേറെ ആർക്കാണ് ഇത്ര ഇത്ര ആക്രമകാരികളായിട്ടുള്ള പേപ്പട്ടികളെ പോലെയാണ് ഇവന്മാര്. കാരണം കണ്ടില്ലേ ഗവർണറെ, അത് ആ ആ ഗവർണറെ വഴിതടഞ്ഞവർക്കെതിരെ എന്താണ് ജാമ്യമില്ല വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. അപ്പം മൂന്ന് ദിവസം കൊണ്ട് ഇവന്മാർക്ക് ജാമ്യം ഉണ്ടാക്കി കൊടുത്തതിലൂടെ ഇവർ കൊടുത്ത സന്ദേശം എന്താണ്? നിങ്ങൾ എന്ത് കോപ്പ് വേണോ ചെയ്തോ, എന്ത് അക്രമം വേണോ ചെയ്തോ, ആരെ വേണോ തല്ലിക്കോ കൊന്നോ, ഞങ്ങളുണ്ട്, പാർട്ടിയുണ്ട് കൂടെ.
ഗവർണറെ വേണമെങ്കിലും തട്ടിക്കോ എന്നാണ് പറഞ്ഞത്.
അതായത് വളർത്ത പട്ടികളെ പോലെയാണ് അവന്മാര്, അങ്ങനെ പറയാൻ കഴിയുള്ളൂ.
അല്ല, ആ തരത്തിലാണ് ഈ പ്രസ്ഥാനം ഈ പിള്ളേരെ വളർത്തിയെടുക്കുന്നത്. ആലോചിച്ച് നോക്കണം, നമ്മുടെ നാട്ടിൽ നിന്ന് പിള്ളേര് ഇവിടെ പഠിക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല, ഞങ്ങൾക്ക് ഇവിടെ പഠിക്കാൻ വയ്യ എന്ന് പറഞ്ഞ് കുട്ടികൾ വെറും ഡിഗ്രി എടുക്കാൻ വേണ്ടി, സാധാരണ ഇവിടെ ഇഷ്ടം പോലെ ആർട്സ് ആൻഡ് സയൻസ് കോളേജുകൾ ഇപ്പൊ അടഞ്ഞു കിടക്കുകയാണ്, കാരണം കുട്ടികളെ കിട്ടാത്തതുകൊണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ കുട്ടികളെല്ലാം ഡിഗ്രി എടുക്കാൻ വേണ്ടി, ഒരു വെറും ഒരു ഡിഗ്രി എടുക്കാൻ വേണ്ടി മറ്റ് സർവകലാശാലയിൽ പോകുന്നു, വിദേശത്ത് പോകുന്നു. എന്തുകൊണ്ടെന്നറിയാമോ? ഈ കോളേജിലെ കേരളത്തിലെ ക്യാമ്പസുകളിൽ ഈ എസ് എഫ് ഐ എന്നുള്ള ഈ വിദ്യാർത്ഥി സംഘടനയെ കൊണ്ട് സഹിക്കാൻ വയ്യാതായി. ഈ സിദ്ധാർത്ഥ് എന്നുള്ള പയ്യന്റെ കാര്യം തന്നെ നമ്മളെടുക്കാം. അവൻ ഈ ഞാൻ പറയില്ല, അവൻ അവൻ എല്ലാ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സാവുന്നവൻ, പ്ലസ് ടുവും എസ് എൽ സി ഒക്കെ അങ്ങനെ പാസ്സായി. അത് കഴിഞ്ഞ് നല്ല കഴിവുണ്ട് അവന്, പിന്നെ ചിത്രം വരയ്ക്കാൻ അറിയാം, നൃത്തം ചെയ്യാൻ അറിയാം. അപ്പൊ ഇങ്ങനെയുള്ള വളരെ നല്ല ഒരു കഴിവുള്ള നാളെ ഭാവിയിൽ ഒരു വല്ലാത്ത വ്യക്തിയായിട്ട് മാറാൻ പറ്റുന്ന ഒരു നല്ലൊരു വ്യക്തി, നല്ലൊരു ചെറുപ്പക്കാരൻ, അവൻ എങ്ങനെ നശിച്ചു? അവൻ അവിടെ അവിടെ കോളേജിന്റെ തകരാറ് കൊണ്ടല്ല, പഠിത്തിന് പഠിപ്പത്തിന് തകരാറ്, അവിടെ ഉള്ള എസ് എഫ് ഐ എന്നുള്ള വിദ്യാർത്ഥി സംഘടനയെ അതിന് വിധേയമായി അതിന്റെ അടിമയായി അവൻ പറയുന്ന പോലെ അവൻ പറയും, നീ പാടാൻ പോകരുത്, നീ ചിത്രം വരയ്ക്കാൻ പോകരുത്, നീ നൃത്തം ചെയ്യാൻ പോകരുത്. ആരടാ നീ ഞാൻ ചോദിക്കാൻ? ഞങ്ങളുടെ എസ് എഫ് ഐ പറയും നിങ്ങൾ നീ നൃത്തം ചെയ്യണമെങ്കിൽ, എസ് എഫ് ഐ പറയും നീ ചിത്രം വരയ്ക്കണമെങ്കിൽ.
അതാണ് നമ്മൾ അതാണ് കാണുന്ന സത്യമാണ്, അതാണ് സംഭവിച്ചിരിക്കുന്നത്.
അതാണ്.
അപ്പൊ അവ അത് നിഷേധിച്ചുകൊണ്ട് ഞാൻ എന്റെ കഴിവാണ്, എന്റെ സ്വാതന്ത്ര്യമാണ്, ഞാൻ അത് ചെയ്യൂന്ന് പറഞ്ഞതാണ് അമ്മമാർക്ക് പിടിക്കാതാവുന്നത്.
അല്ല, അത് മാത്രമല്ല, ഈ നമ്മൾ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് ചിന്തിക്കണം, വിജയലക്ഷ്മി എന്ന് പറയുന്ന ഒരു അധ്യാപിക, കോളേജ് അധ്യാപികയെ ഈ എ റഹീം ഉൾപ്പെടെയുള്ള എസ് എഫ് ഐക്കാർ തടഞ്ഞ്, എസ് എഫ് ഐ അയാൾ എൻ്റെ നേതാവ് എന്തായിരുന്നു, തടഞ്ഞു വെച്ചിട്ട് മൂത്രമൊഴിക്കാൻ പോലും, പ്രാഥമിക കർമ്മം പോലും നിർവഹിക്കാൻ കഴിയും പിന്നെ കഴി തടസ്സപ്പെടുത്തിക്കൊണ്ട് അവരെ തടഞ്ഞു വിളിച്ച് വെച്ച തെറിയുണ്ടല്ലോ, വിളിച്ച തെറിയുണ്ടല്ലോ, ആ തെറി മണിക്കൂറുകളോളം അവരെ, അവരിപ്പോ കേസ് പിൻവലിച്ചിട്ടില്ല അവര് അവര് ഏ അപ്പൊ ആ രീതിയിൽ സ്വന്തം, എന്നിട്ട് എന്താണ് പ്രിൻസിപ്പളിന്റെ കസേര കത്തിക്കുക, അധ്യാപികയുടെ കുഴിമ പ്രതീകാത്മക റീത്ത് വയ്ക്കുക, ഏ എന്തെല്ലാമാണ് ഈ ഈ ഈ
എസ് എഫ് I പിൻവലിച്ചിട്ടില്ല, പിൻവലിച്ചിട്ടില്ല, ഇല്ല. കത്തിച്ചു. അതെ, അല്ല ഇത് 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 എസ് എഫ് ഐ അല്ല ഞാൻ കുറ്റം പറയാം. എസ് എഫ് ഐ എന്ന് പറഞ്ഞ പിള്ളേരെ ഇളക്കി വിട്ടിട്ട് നിങ്ങൾക്ക് ഇതെല്ലാം ചെയ്തോ, ഞങ്ങളുണ്ട് പിന്നാലെ, ഒരു വലിയ പ്രസ്ഥാനമുണ്ട്, വലിയൊരു പ്രസ്ഥാനമുണ്ട്.
ഇവന്റെയൊക്കെ തലയ്ക്കകത്ത്. അല്ലല്ല അല്ല പ്രസ്ഥാനമുണ്ട് പ്രസ്ഥാനമുണ്ട് ശരിയാണ്.
അല്ല അങ്ങനെയാണ് ആ പ്രസ്ഥാനത്തിന് ഒരു കുറെ പിള്ളേരെ വേണം, കുറെ സിന്താ വിളിക്കാനും ഇതുപോലെ കരിമ്പൊടി കാട്ടാനും കുറെ അക്രമം കാണിക്കാനും കുറെ പിള്ളേരെ വേണം. അപ്പൊ അതിനുവേണ്ടി അവർ സൃഷ്ടിച്ചെടുക്കുന്നതാണ്. പക്ഷെ ഈ കുട്ടികൾക്ക് അത് മനസ്സിലാവാത്തതിന് കുട്ടികളെ കുറ്റം പറഞ്ഞ കാര്യമില്ല, കുട്ടികളുടെ പ്രായം അതാണ്.
അല്ല, കുട്ടികളെ ഇവനൊക്കെ മുതുക്കനെയൊക്കെ എങ്ങനെ കുട്ടി, ഈ ആർഷോ ആർഷോ എന്ന് പറഞ്ഞ മുതുക്കനെ എങ്ങനെ കുട്ടി എന്ന് പറയാൻ പറ്റും? അവനാണല്ലോ ആർഷോയാണല്ലോ, പി എം ആർഷോയാണല്ലോ സംസ്ഥാന സെക്രട്ടറി.
അല്ല അല്ല ആർഷ ആർഷയൊക്കെയാണ് ആ പാർട്ടിയിലെ പ്രധാന ഈ ശില്പികൾ, ഈ പയ്യന്മാരെ ഇങ്ങനെ ആക്കുന്നത്.
ആ
ആർഷോ ഒന്ന് രണ്ടെണ്ണം, അല്ലെങ്കിൽ ഈ പറയുന്ന സിദ്ധാ ഈ പറയുന്ന ജെയിംസ് ഇപ്പൊ ഇന്ന് ജെയ്സൺ ജോസഫ്, അതൊക്കെ ഒന്ന് രണ്ട് സി പി അവരെല്ലാം സി പി നേതാക്കളല്ലേ.
ജെയ്സൺ ജോസഫ്,
അവർ എസ് എഫ് ഐ എന്ന് പറയണമെങ്കിൽ അവരെല്ലാം ഇപ്പൊ ജെയ്സൺ ജോസഫ് എന്നുള്ള ഏരിയ കമ്മിറ്റി മെമ്പറാണ്, ആർഷോ സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. അവരെല്ലാം സി പി നേതാക്കളാണ്. S F I S F I എന്ന് പറയണമെങ്കിലും സി പി നേതാക്കളാണ്.
അതാണ് മുപ്പത് വയസ്സായ മുതു മുപ്പത് വയസ്സായ മുതുക്കനാണ് എസ് എഫ് ഐയുടെ സംസ്ഥാന സെക്രട്ടറി.
ആയിക്കോട്ടെ, പക്ഷെ അവര്
രണ്ട് കൊലപാതക ശ്രമം, രണ്ട് വധശ്രമം ഉൾപ്പെടെ നാൽപ്പത്തിരണ്ടോളം കേസിലെ പ്രതിയാണ് ഈ പറയുന്ന ആർഷോ എന്ന മഹാൻ. അവനാണ് ധരി ഈ വിദ്യാർത്ഥി സംഘടനയെ നയിക്കുന്നത്. അതായത് ഞങ്ങളെ ചെറുപ്പം മുതൽ, അതായത് എസ് എഫ് ഐ മുതൽ ഞങ്ങളെ ആൾക്കാർ ഭയപ്പെടണം, ഞങ്ങളെ ഭയപ്പെടുത്തി ജീവിക്കണം നിങ്ങളൊക്കെ.
ഭയപ്പെട്ട് ജീവിക്കണം, ഭയപ്പെട്ട് ജീവിക്കണം.
ഏഹ് അടിച്ചവൻ്റെയൊക്കെ അണപ്പല്ല് തെറിപ്പിക്കണം.
അതങ്ങനെയാണ്. ഭയപ്പെട്ടും ഭയപ്പെടുത്തിയും ഭയപ്പെടുത്തിയും ഭയപ്പെട്ടുമാണ് ജീവിക്കേണ്ടത് എന്നുള്ളതാണ്. കാരണം അത് അങ്ങനെയാണ് ഇവിടെ. അതാണ് ഈ സി പി എം എന്നുള്ള സംവിധാന സാധനം ഈ കേരളത്തിൽ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ഒരു പ്രതീകം എന്ന് പറയുന്നത്. ആ എല്ലാവരെയും സഹായിച്ചു. മുസ്ലിം ജനങ്ങളോട് പറയും നിങ്ങളെ കൊല്ലാൻ അവർ വരുന്നു, ആ നിങ്ങളെ വെട്ടും, നിങ്ങളെ കൊല്ലും, നിങ്ങളെ പാകിസ്ഥാനിൽ വിടും, നിങ്ങളെ ജയിലിലടയ്ക്കും, അതുകൊണ്ട് നിങ്ങൾ ഞങ്ങളുടെ കൂടെ നിൽക്കൂ, ഞങ്ങളാണ് നിങ്ങൾക്കുള്ളത് പറഞ്ഞ് അവരെ ഭയപ്പെടുത്തും. എന്നിട്ട് ബാക്കിയുള്ളവരെ വെട്ടിയും കൊന്നും അപ്പൊ അമ്പത്തൊന്ന് വെട്ടും വെട്ടി ഈ പിള്ളേരെ പോലെയൊക്കെ മറ്റുള്ള ഈ അല്പം കഴിവ് കാണിക്കുന്നവരെ നീ അങ്ങനെ കഴിവ് കാണിച്ച വലിയ ആളൊന്നും ആവണ്ട, ഞങ്ങളെ പോലെയൊക്കെ ഇവിടെ സിന്താവ് വിളിച്ച് ഞങ്ങൾക്ക് പാടാൻ കഴിയുന്നില്ല, ഞങ്ങൾക്ക് നൃത്തം കഴിയാൻ അറിഞ്ഞൂടാ, ഞങ്ങൾക്ക് ചിത്രം വരയ്ക്കാൻ അറിഞ്ഞൂടാ, പിന്നെ നീ എന്തിന് ചിത്രം വരയ്ക്കുന്നു, പിന്നെ നീ എന്തിന് പാടുന്നു, പിന്നെ എന്തിന് നീ നൃത്തം ചെയ്യുന്നു. അതുകൊണ്ട് എസ് എഫ് ഐക്കാരൻ പറയും ഈ ഈ ക്യാമ്പസിൽ എങ്ങനെ ജീവിക്കണമെന്ന്, അങ്ങനെ നീ ജീവിച്ചോളണം. അതിനെയാണ് ഫാസിസം എന്ന് പറയുന്നത്, ഫാസിസം എന്ന് പറയുന്നത്. അല്ലാതെ ഈ ബാക്കി മറ്റാരെങ്കിലും പേരിലും ഫാസിസം പറഞ്ഞാൽ പോരാ. എന്ത് ഇവിടെ ഈ ക്യാമ്പസിൽ വന്ന് ജോയിൻ ചെയ്ത് പോയാൽ പഠിക്കാൻ കിട്ടി മാർക്ക് ഉള്ളത് കൊണ്ട്, ഒരു കുട്ടിക്ക് മാർക്ക് ഉള്ളതുകൊണ്ട് ആ കോളേജിൽ അവൻ അഡ്മിഷൻ കിട്ടി. അവൻ മാത്രമല്ല അവൻ തെരഞ്ഞെടുത്തതാണ് ഈ വെറ്റിനറി പിന്നെ പ്രൊഫഷൻ എന്ന് പറയുന്നത്.
ആലോചിച്ചു.
അവന് വേണമെങ്കിൽ പിന്നെ മെഡിസിന് പോവാം.
അല്ല, ഈ നായ്ക്കൾ എങ്ങനെ ഇവിടെ എത്തി, ഇതുവരെ പഠിക്കാൻ എത്തിയത്? ഇവനൊക്കെ ഈ പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് വേണ്ടി വരേണ്ടത്, ഇവനൊക്കെ എങ്ങനെ ജയിച്ച് ഇതുവരെ എത്തി എന്നുള്ള കാര്യമാണ്.
അല്ല, ഇവരൊക്കെ മെഡിസിൻ അതൊക്കെ പറ്റും, അതുപോലെ അഡ്മിഷൻ കിട്ടും, അതെല്ലാം കിട്ടും, അതെല്ലാം ഇവർക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പൊ ഇവരെല്ലാം ഇതെല്ലാം ചെയ്തു. പക്ഷെ ഇവരെല്ലാം ഈ കഷ്ടിച്ചൊക്കെ വരുന്നതും ശിപാർശയിൽ വരുന്നതൊക്കെയാണ് കൂടുതലും. മാനേജ്മെന്റ് കോട്ടയിലൊക്കെ വരുന്നതാണ് കൂടുതലും. മാറി ഈ മെറിറ്റിൽ വരുന്ന വളരെ കുറച്ച് കാര്യങ്ങളുള്ളൂ. പക്ഷെ അവരും ഈ ഈ പറയും പോലെ എസ് എഫ് I എന്നുള്ളത് വലുതാണെന്ന് വിചാരിച്ചിട്ട്, കാരണം അവർ ഞാൻ നേരത്തെ പറഞ്ഞ ഈ ആവശ്യത്തിന് ലഹരി കൊണ്ടു കൊടുക്കുന്നുണ്ട്, ആവശ്യത്തിന് ബാക്കി കാര്യങ്ങളെല്ലാം അവിടെ എത്തിക്കുന്നുണ്ട്. അവർക്ക് ഇഷ്ടം പോലെ കറങ്ങി നടക്കാൻ ഈ പറയും പോലെ നൈറ്റ് ലൈഫ് എന്ന് പറയുന്ന സാധനം കൊടുക്കുന്നുണ്ട്.
Night life,
പിള്ളേർക്ക് ഈ പ്രായത്തിലൊക്കെ മതി. അപ്പൊ അത് ഈ സി പി എമ്മിന് അറിയാം. ഈ ഹർഷം എന്ന് പറയുന്ന സി പി എം, ഞാൻ നേരത്തെ പറഞ്ഞ സി പി എം കാരനാണ് ഈ James
James Jason Joseph.
Jason Joseph, അവൻ സി പി. അപ്പൊ ഇവന്മാർക്കെല്ലാം അറിയാം ഈ പിള്ളേരൊക്കെ എന്ത് വേണം, അത് കൊടുക്കുക. അല്ലെങ്കിൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഒരു കേരളത്തിലെ ഏറ്റവും അധികം പിന്നെ ലഹരി വസ്തുക്കൾ നമ്മുടെ ക്യാമ്പസുകളിൽ ചെലവായി പോകുന്നുണ്ട്. എങ്ങനെ ചെലവാകുന്നു, ആര് ഉപയോഗിക്കുന്നു? എസ് എഫ് ഐ പിന്നെ ഇതിനെതിരായിട്ടാണ് ലഹരി വിരുദ്ധ പ്രവർത്തനവും ക്യാമ്പസ് ക്യാമ്പയിനുമായി നടക്കുന്ന ഒരു പ്രസ്ഥാനമാണ് S F I.
ലഹരി വിരുദ്ധ ലഹരി ആ
S F I ആണ് എല്ലാ ക്യാമ്പസിലെയും ഏറ്റവും വലിയ വിദ്യാർത്ഥി സംഘടന, അവരെ തന്നെ അവകാശപ്പെടുന്നു. പിന്നെ ആരാണ് ഇത് ഉപയോഗിക്കുന്നത്? എല്ലാ കെ എസ് യുക്കാരാണ് ഇത് ഉപയോഗിക്കുന്നത്. എസ് എഫ് ഐക്കാർ തൊടുന്നില്ല, കെ എസ് യുക്കാരാണ് ഇത് ഉപയോഗിക്കുന്നത്.
ഇവിടെ ഏത് കേസ് ഏത് കേസ് യുക്കാരനാണ് വെളിവില്ലാതെ നടക്കുന്നത്?
അപ്പൊ
അവരൊക്കെ വെളിവുള്ളോടി തന്നെയാണ് നടക്കുന്നത്.
അതെ, അല്ല, ആരെങ്കിലും അങ്ങനെ പിടിച്ചിട്ടുണ്ടോ?
ആ
ഇവ ഇതുവരെ ഇതുവരെ പിടിച്ചിട്ടുള്ള മുഴുവൻ എസ് എഫ് ഐക്കാരല്ലേ? ഇതുപോലെ അക്രമം കാണിച്ചെന്ന് പറഞ്ഞ് പിടിച്ചിട്ടുള്ള എസ് എഫ് ഐക്കാരല്ലേ? ഈ ലഹരി കൈവച്ചെന്ന് പറഞ്ഞ് പിടിച്ചിട്ടുള്ള എസ് എഫ് ഐക്കാരല്ലേ? ഇവരാണ് പിള്ളേർക്ക് എത്തിക്കുന്നത്. അപ്പം പിള്ളേരെ സംബന്ധിച്ചിടത്തോളം കൂടുതൽ ഇത്തരം കാര്യങ്ങൾ എത്തിക്കുന്നവരെ കൂടെ ചേട്ടാന്ന് പറഞ്ഞ് കൂടെ നിൽക്കും.
ഉം ആ
അപ്പൊ ചേട്ടൻ പറയും, എടാ നീ ഇങ്ങനെ ചെയ്യണം, നീ അങ്ങനെ ചെയ്യണം. അങ്ങനെ ചേട്ടന്മാരെ കൂടെ നിൽക്കും. ചേട്ടൻ പറയുന്നതനുസരിച്ച് പോകും. ചേട്ടൻ പറയാതെ തന്നെ പറഞ്ഞ അനുസരിക്കാതെ മറ്റെന്തെങ്കിലും ചെയ്താൽ അടി കൊടുക്കും. അടി കൊടുക്കുമ്പോൾ അവൻ അല്പം ഒരു നല്ല തന്തയ്ക്കും തള്ളയ്ക്കും പറഞ്ഞവനാണെങ്കിൽ എന്താടാ നീ എന്നെ അടിച്ചേന്ന് ചോദിക്കും. ഞാൻ നിങ്ങൾ പറഞ്ഞ കേട്ടോ, പക്ഷേ ഇതെനിക്ക് ഒക്കൂല, അതുകൊണ്ട് നിന്നെ എന്തിനാ അടിച്ചെന്ന് പറഞ്ഞു. നിന്നെ നീ നേരത്തെ പന്ത്രണ്ടെണ്ണം ഞാൻ പറഞ്ഞ കേട്ടു, പക്ഷെ ഇപ്പൊ ഈ ഒരു ഒന്ന് ഞാൻ പറഞ്ഞ കേട്ടില്ല, എസ് എഫ് I പറഞ്ഞ കേട്ടില്ല, അടി കൊടുക്കും. അതുപോലെയൊക്കെയാണ് ഇപ്പം ഈ സിദ്ധാർത്ഥന് സംഭവിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ സിദ്ധാർത്ഥ് നമ്മള് നമ്മുടെ ഹൃദയം തകർന്നു എന്ന് പറയുന്നതിന്റെ കാരണം എന്ന് പറഞ്ഞാല്, അയാള് പിന്നെ അമ്മയെ വിളിക്കുന്നു. അമ്മ അമ്മമാരെ കൊടുക്കണം, അമ്മമാരെ ഇടയ്ക്കിടയ്ക്ക് മക്കളെ വിളിക്കുമല്ലോ.
ആറ്റു മാറ്റു
അങ്ങ് അമ്മയെ വിളിച്ചോ പറഞ്ഞു, അമ്മ ഞാൻ ആറ്റുകാൽ പൊങ്കാലയ്ക്ക് ഞാൻ വരുന്നുണ്ട്, നമുക്ക് ഒരുമിച്ച് ആറ്റുകാൽ പൊങ്കാലയ്ക്ക് പോകാം, അമ്മ റെഡിയായി നിൽക്കണം. ഇന്ന് ഇപ്പൊ ഞാൻ അമ്മയെ ഞാനാണ് കൊണ്ടുപോകുന്നത് ആറ്റുകാൽ പൊങ്കാലയ്ക്ക്. ഒരമ്മ മകനോ മകൻ പറഞ്ഞതാണ്. അമ്മ അത് കേട്ട് മനം നിറഞ്ഞ് നിൽക്കുമ്പോഴാണ് രണ്ട് മണിക്കൂർ തികഞ്ഞു നിന്നപ്പോ ഒരു ഫോൺ വരുന്നു. ഒരു സീനിയർ എന്റെ അമ്മയെ, സിദ്ധാർത്ഥിന്റെ അമ്മയല്ലേ തന്നെ, അമ്മയെ നമ്മുടെ സിദ്ധാർത്ഥ്.
പോയി.
ഒരമ്മ എങ്ങനെ താങ്ങും? ഇത് പറയാൻ നമ്മളെ കൊണ്ട് കഴിയുന്നില്ല. നമ്മുടെ ചങ്ക് നിറഞ്ഞു പോവാണ്, കണ്ണ് നിറഞ്ഞു പോവുകയാണ്.
അല്ല, അത് കണ്ട്
കാരണം നമ്മൾ രക്ഷാകർത്താക്കളാണ്, നമുക്ക് മക്കളുള്ളതാണ്. ആലോചിച്ചോക്കണം, എസ് എഫ് ഐ കാരന്മാരെ, ഈ ഈ ഈ ക്രൂരന്മാരെ, ഈ ക്രിമിനലുകളെ ചുമ്മയല്ല നമ്മുടെ
ഇവനൊക്കെ പട്ടി അടിക്കും പോലെ റോഡിലിട്ട് അടിക്കുകയാണ് ചെയ്യേണ്ടത് ജനങ്ങൾ.
ഗവർണർ ചുമ്മയല്ല ക്രിമിനൽ എന്ന് വിളിച്ചത്.
പട്ടി അടിക്കും പോലെ അടിക്കണം. കാരണം ഈ നിതിൻ പുല്ലൻ എന്നും പറഞ്ഞ ഒരുത്തൻ വഴിയിൽ തടഞ്ഞ് പോലീസ് ജീപ്പ് തടഞ്ഞിട്ട് പോലീസ് ജീപ്പ് തല്ലിപ്പൊട്ടിക്കുന്നു. അതിന് സി പി എം ക്രിമിനലുകളും ഡിവൈഎഫ്ഐ ക്രിമിനലുകളും കൂടി വന്ന് അവനെ രക്ഷപ്പെടുത്തിക്കൊണ്ട് പോകുന്നു. ആ അതിനെതിരെ വന്നിട്ട് ഒരു ഹസൻ മുബാറക് എന്ന് പറയുന്ന വേറൊരു ഒരു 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 അവനെ പറഞ്ഞു കഴിഞ്ഞാൽ ക്യാമറയുടെ മുമ്പിലായിപ്പോയി, അല്ലെങ്കിൽ വേറൊരു പദം ഉപയോഗിക്കായിരുന്നു. ആ ഹസൻ മുബാറക് എന്ന് പറയുന്ന ഒരു ഒരു കൊടും ക്രിമിനൽ വന്നിട്ട് ആ എസ് ഐയെ വെല്ലുവിളിച്ചുകൊണ്ട് ഒന്ന് ആലോചിക്കണം. ആ എസ് ഐ ആ യൂണിഫോമിനോട് തന്നെ ആ മനുഷ്യന് ഒരു ഒരു ആ യൂണിഫോം ഇട്ട ഒരു സമയത്തിനെ കുറിച്ച്
അയാൾ വിചാരിച്ചിട്ടുണ്ട് ഏത് കാലത്താണ് എനിക്ക് ഇങ്ങനെ ഒരു ജോലി തോന്നി ജോലി കിട്ടാൻ തോന്നി.
ആ തോന്നി തോന്നിക്കണം. ഇത് ഇത് ഇവരെ ഒന്നും പറയുന്നില്ല, ഇവരെയൊക്കെ ഉണ്ടാക്കി പടച്ചു വിട്ടല്ലേ, അല്ലെ മാവ് കലക്കി ദോശ കല്ലിൽ ചുട്ടു എടുത്തല്ലോ ഇവനെയൊക്കെ. ഇവരെയൊക്കെ ഉണ്ടാക്കി ഒരു തന്തയും തള്ളയും കാണുമല്ലോ. അതൊക്കെ വിചാരിക്കണം. നീയൊക്കെയാണ് ലോകത്തെ ഏറ്റവും വലിയ പാപികൾ. ഇതുപോലുള്ളതിനൊക്കെ പടച്ചു വിട്ട് ഇങ്ങോട്ട് ഇറക്കി വിട്ട് ഈ സമൂഹത്തിന് ദോഷം ഉണ്ടാക്കുന്ന നീയൊക്കെയാണ് ഏറ്റവും വലിയ പാപികൾ.
ഇല്ല, ഞാൻ അത് പറയില്ല സുമേഷ്. സുമേഷിന്റെ ആ അഭിപ്രായത്തോടെ എനിക്ക് പറ്റില്ല. കാരണം രക്ഷകർത്താക്കളെ ചേർന്ന് കൊടുക്കാൻ പറ്റില്ല ഇപ്പോഴത്തെ.
ചേട്ടാ ഒരു കാര്യം മനസ്സിലാക്കണം. അല്ലല്ലല്ല അല്ലല്ല ഞാൻ പറഞ്ഞോട്ടെ,
കാരണം അവരൊക്കെ അവരെ കയ്യിൽ ഈ ചേട്ടന്മാരാണ് ഏറ്റവും വലുത്, അച്ഛനും അമ്മയല്ലേ ഏറ്റവും വലുത്.
അവർ അതല്ലല്ല സ്വന്തം അല്ലല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. ഞാനൊരു ഒരു ഒരു വണ്ടി ഞാൻ ഒരു വാഹനം ഓടിക്കുന്നു. ആ വാഹനത്തിന് എനിക്ക് നിയന്ത്രിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഞാൻ അതിന്റെ ബ്രേക്ക് അത് കൊണ്ടുപോയി അതിന്റെ ബ്രേക്ക് ശരിയാക്കും. അതും പറ്റി അങ്ങനെ പറ്റാതിരിക്കില്ലല്ലോ.
അല്ല, യെസ്, അത് നമ്മൾ പലപ്പോഴും നിയന്ത്രിക്കും.
അത് ശരിയാക്കണം. ഇല്ല എങ്കിൽ ഇല്ല എങ്കിൽ നമ്മൾ അതിനെ ആഖ്രിക്ക് പൊളിച്ചു കൊടുക്കണം. ആ ബ്രേക്ക് നമ്മൾ ശരിയായി ഒരു കാലത്തും അത് പല പല കംപ്ലൈന്റുകൾ, ലൈനർ കംപ്ലൈന്റ്, അതുപോലെ ബ്രേക്ക് ബ്രേക്ക് ഫ്ലൂയിഡ്, ഇതുപോലെ ഓരോ കംപ്ലൈന്റ് ബ്രേക്ക് സംബന്ധമായി വന്നുകൊണ്ടിരുന്നാൽ നമ്മൾ ആ വണ്ടി പൊളിച്ചു വെക്കണം.
യെസ്, അതെ അതെ.
അതാണ് ഞാൻ പറയുന്നത്. മക്കളെ ഉണ്ടാക്കാനല്ല, ഉണ്ടാക്കാൻ നല്ല സുഖമാണ്. പക്ഷെ അത് കഴിഞ്ഞതിന് ശേഷം ഇതിനെയൊക്കെ നേരെ ചൊവ്വേ വളർത്താൻ പറ്റിയില്ലെങ്കിൽ കാല് തല്ലി ഒടിച്ച് വീട്ടിലിട്ട് ആഹാരം കൊടുക്കണം.
അല്ല, എന്താ പറയാ, ഈ കുട്ടികള് ഏറ്റവും അധികം അതല്ല, വീട്ടിലിരിക്കുന്നതിനേക്കാളും കൂടുതൽ സമയം കുട്ടികൾ കോളേജിലും കൂട്ടുകാരുടെയും കൂടെയാണ്.
ഇല്ലെങ്കിൽ നാട്ടുകാർക്ക് അത് ചെയ്യേണ്ടി വരും.
വീട്ടില് അച്ഛനും അമ്മയും ജോലിക്ക് പോയി അവരുടെ കാര്യം കഴിഞ്ഞിട്ട് രാത്രി വീട്ടിൽ വരുമ്പോൾ മക്കളെ ചിലപ്പം രാത്രി എത്തും, അപ്പോഴേ എത്തില്ല. ഒരുപാട് സമയം അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്നില്ല. പിന്നെ നമ്മുടെ വീട്ടുകാർക്കുള്ള ഒരു കുഴപ്പമെന്ന് പറഞ്ഞാൽ ഇവർ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിക്കുന്നില്ല, ഒരുമിച്ചിരുന്ന് കാര്യങ്ങൾ പറയുന്നില്ല. ആ ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ. അതാണ് നമ്മുടെ നാട്ടിലെ കുടുംബത്തിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്. നമ്മൾ ഒരുമിച്ചിരുന്ന് ആഹാരം കഴിച്ചാൽ മക്കളും അച്ഛനും അമ്മയും എല്ലാവരും കൂടി ഒരുമിച്ച്, അല്ലാതെ അച്ഛൻ കഴിച്ചിട്ട് അമ്മ കഴിക്കുള്ളൂ, അച്ഛനും അമ്മയും അച്ഛൻ കഴിച്ചിട്ട് പോയിട്ടേ മക്കളും ഒന്ന് കഴിക്കൂ. അങ്ങനെയുള്ള കുടുംബത്തിലാണ് ഏറ്റവും വലിയ പ്രശ്നമാണ്. അങ്ങനെയുള്ള മക്കളുണ്ടാവുന്നത്.
അല്ല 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 ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. ആ ഈ നിതിൻ പുല്ലൻ അവൻ ഈ ഓടിച്ചത് ഇവന്റെ തന്തയും തന്നെ കണ്ടില്ലേ? ഈ ഹസൻ മുബാറക്ക് എസ് ഐയെ വെല്ലുവിളിച്ചവന്റെ തന്തയും തന്നെ കണ്ടില്ലേ? ഈ പറയുന്ന കോളേജ് അധ്യാപികയെ തടഞ്ഞ് വെച്ച് പച്ചത്തെറി വിളിച്ച അവരെ ചാനലിൽ കൂടെ ഇവന്റെയൊക്കെ തന്തയും തള്ളയും കണ്ടില്ലേ?
പറഞ്ഞാണ് വഴക്ക് പറഞ്ഞാണ്, പക്ഷെ അത് കയ്യിൽ കിട്ടൂല, കയ്യിൽ കിട്ടൂല.
ആ വഴക്ക് പറഞ്ഞിട്ട് എന്ത് കാര്യം ചേട്ടാ?
നേതാവല്ലേ.
വഴക്ക് പറഞ്ഞിട്ട് എന്ത് കാര്യം? അടിച്ചവന്റെയൊക്കെ കാലും കൈയും തല്ലി ഓടിച്ചിട്ട് വീട്ടിൽ അല്ലെങ്കിൽ നാട്ടുകാർക്ക് അത് ചെയ്യേണ്ടി വരും.
അല്ല, അത് അത് അവനൊക്കെ നേതാവല്ലേ. പക്ഷെ ഈ പാവം പിള്ളേരുടെ കാര്യം ആലോചിച്ച് നോക്ക്, അവനൊക്കെ നേതാവാണ്, നേതാവായി പോയി, മുകളിലെത്തിപ്പോയി. പിന്നെ അച്ഛൻ പറഞ്ഞാലും കേൾക്കൂല, അവരുടെ നേതാവ് പറയണേ കേൾക്കൂ, പാർട്ടി നിർദ്ദേശം കൊടുക്കുന്നേ കേൾക്കുള്ളൂ. പക്ഷെ പിള്ളേരെ സംബന്ധിച്ചിടത്തോളം പിള്ളേരെ നശിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ രക്ഷകർത്താക്കളെ മാത്രം, രക്ഷകർത്താക്കൾ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്, പലപ്പോഴും പറയുകയാണോ, ചിലപ്പം വഴക്കും പറയും, ചിലപ്പോൾ അച്ഛനും മോനും തമ്മിൽ വഴക്കും ഉണ്ടാവും വീട്ടിൽ. പക്ഷെ അതിനപ്പുറം ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴത്തെ കാലത്ത് അച്ഛൻ വഴക്കൊന്നും പറഞ്ഞ് മക്കളെ നിന്ന് തൂങ്ങിച്ചെത്താൻ തിരിയും, അച്ഛനെതിരെ കേസെടുക്കും, അച്ഛനെതിരെ കേസെടുക്കും.
ചാവട്ടെന്ന് വിചാരിക്കണം, അങ്ങനെയുള്ളതൊക്കെ ചാവട്ടെന്ന് വിചാരിക്കണം. അതാണ് ചേട്ടൻ.
പത്രക്കാരുൾപ്പെടെ പറയും, ഓ എന്തൊരു രക്ഷ തന്തേ മോനെ വഴക്ക് പറഞ്ഞ് അവൻ പോയി ചത്ത്, ഈ തന്ത എന്തിനു കൊള്ളാം എന്ന് നമ്മൾ മാധ്യമങ്ങൾ നമ്മളും പറയും.
ഞാനും ഞാൻ ഞാൻ പറയുന്നത് നമ്മൾ നമുക്ക് മനുഷ്യർക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ഏറ്റവും ലളിതമായിട്ടുള്ളൊരു കാര്യം നമ്മൾ മറ്റുള്ളവരെ ഉപദ്രവിക്കാൻ പോകാതിരിക്കുക എന്നുള്ളതാണ്. നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ജീവിക്കാം, വ്യഭിചരിക്കാം, മദ്യപിക്കാം, മയക്കുമരുന്ന് കഴിക്കാം, എന്ന് എന്ത് വേണോ ചെയ്യാം. പക്ഷെ അത് മറ്റുള്ളവർ, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യമാണ്. അത് മറ്റുള്ളവർക്ക് ദ്രോ ദ്രോഹം ഉണ്ടാക്കരുത്. കാരണം പിന്നെ എന്താ മദ്യപിച്ചു കൊണ്ടുവന്ന് ഒരുത്തനെ അടിക്കാനോ അല്ലെങ്കിൽ റോഡിൽ കിടന്ന് തടസ്സം ഉണ്ടാക്കാനോ പോകരുത്. എന്ത് വേണോ ചെയ്തോ, ആര് ചോദിക്കുന്നു? പക്ഷേ ഇത് സമൂഹത്തിലുള്ള മറ്റു മനുഷ്യരും സമൂഹ സമൂഹത്തിലെ ജീവികളാണ്. അവർക്കും ഇവിടെ നിങ്ങളെപ്പോലെ ജീവിക്കാനുള്ള അവകാശമുണ്ട്. അവർക്ക് ഓരോരോ സ്വപ്നങ്ങളുണ്ട്. ഈ പറയുന്ന ഈ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ സ്വപ്നങ്ങൾ തല്ലിക്കെടുത്തിയല്ലോ. ഇതിന് ആര് സമാധാനം പറയും? ആര് സമാധാനം പറയും? ഈ ഈ പറയുന്ന ഇവിടെ ഈ എ ബി വി പിയോ അല്ലെങ്കിൽ കെ എസ് യുയോ മറ്റേതെങ്കിലും വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഇതുപോലുള്ള അക്രമ സംഭവങ്ങൾ കാണിക്കുന്നുണ്ടോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്ക്.
അല്ല, അവർ ക്രിമിനൽസ് ക്രിമിനലുകളെ അവർ സൃഷ്ടിക്കുന്നില്ല. അവർ രാഷ്ട്രീയ പാർട്ടിയിൽ വരും, അവർ ചിലപ്പോൾ സമരത്തിലൊക്കെ പോകും, അല്പസമയം സമരത്തിൽ കിടന്ന് പോലീസുകാർ ഒന്നും തള്ളും ഉണ്ടാക്കും. അതിനപ്പുറമല്ല, ഇത് ക്രിമിനലുകൾ സൃഷ്ടിക്കുകയാണ്. ക്രിമിനൽ വേണം സമൂഹത്തിൽ എന്ന് പറഞ്ഞ് ഈ പ്രസ്ഥാനം. അതുകൊണ്ടാണ് രക്ഷാകർത്താക്കളെ കുറ്റം പറയുന്നതിന് മുമ്പ് ഈ പ്രസ്ഥാനമാണ്, ഈ ഒരു നശിച്ച പ്രസ്ഥാനം കേരളത്തിൽ ഈ ഇങ്ങനെ ഒരു ടീമിനെ കുട്ടിക്കാലം മുതലേ എസ് എഫ് ഐ കാലം മുതലേ വളർത്തിക്കൊണ്ടുവന്ന് ഇങ്ങനെ ക്രിമിനൽ പ്രവ സ്വഭാവം ഉണ്ടാക്കിയെടുത്ത് അച്ഛനും അമ്മയും പറഞ്ഞാൽ കേൾക്കാതെ, അവരെ അവരെ പോലും നിഷേധിച്ചുകൊണ്ട്, ബന്ധുക്കൾ പറഞ്ഞാൽ കേൾക്കാതെ ഒരു വല്ലാത്ത സമൂഹമായിട്ട് വളരുകയാണ്. അതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് സി പി എം എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
രാഷ്ട്രീയ പ്രസ്ഥാനം ഇതിന് ആര് പറയുന്നു? ഇതിനൊക്കെ ഒരു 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 അധോലോക സംഘമല്ലേ ഇത്? അധോലോക സംഘം. ഇപ്പൊ ഇപ്പൊ തന്നെയുള്ളത് എന്താണ്?
അല്ല, ആയിക്കോട്ടെ,
സി പി എം എന്ന് പറയുന്നത് ഒരു ഒരു പ്രസ്ഥാനമാണോ? അതൊരു കോർപ്പറേറ്റ് കമ്പനിയാണ്. ഈ പിണറായി വിജയനും ഇ പി ജയരാജനും എം വി ഗോവിന്ദനും അടക്കമുള്ള നേതാക്കൾ ഒരു കോർപ്പറേറ്റ് മുതലാളിമാരാണ്. ഇവിടെ അണികളല്ല ഉള്ളത്, ആശ്രിതരാണ്. പമ്പ് ഹൗസിലും അണ്ടി ഓഫീസിലും പാൽ സൊസൈറ്റിയിലും സഹകരണ സ്ഥാപനങ്ങളിലും മറ്റിടങ്ങളിലുമൊക്കെ കിട്ടുന്ന താൽക്കാലിക ജോലി ജോലിയും സ്ഥിരം ജോലിയും നിലനിർത്താൻ വേണ്ടി പാർട്ടിയെ ആശ്രയിച്ച് കഴിയുന്ന ആശ്രിതർ മാത്രമാണ്, അല്ലാതെ അണികളല്ല. അതാണല്ലോ ഇന്ന് C P M. C P എമ്മിനുള്ള ആസ്തി, C P M C P എമ്മിനുള്ള പോലെ ആസ്തി വേറെ ഏത് രാഷ്ട്രീയ പാർട്ടിക്കുണ്ട് കേരളത്തിൽ? പാർട്ടി ചാനലുകൾ, പാർട്ടി പത്രം, പാർട്ടി പിന്നെ മാസിക, ഏഹ് ഈ പറയുന്ന കണ്ണായ സ്ഥലങ്ങളിലെല്ലാം കയ്യേറിയും ഭീഷണിപ്പെടുത്തിയും പിന്നെ വില കൊടുത്ത് വാങ്ങിച്ചും ഒക്കെ പാർട്ടി ഓഫീസുകൾ, അത്യാഡംബര സൗകര്യങ്ങളുള്ള പാർട്ടി ഫ്ലാറ്റ് നേതാക്കന്മാർക്ക് താമസിക്കാൻ. പണ്ടത്തെ കമ്മ്യൂണിസ്റ്റ് നേതാക്കളൊക്കെ വീടും കൂടും നാടും എല്ലാം ഉപേക്ഷിച്ച് ഒരു ഒരൊറ്റ വസ്ത്രമായി ഒളിവിൽ തട്ടുംപുറത്തൊക്കെ താമസിച്ച് ഇരുന്ന് അവരെന്തുമാത്രം പോലീസിന്റെ ക്രൂരമർദ്ദനങ്ങൾ ഏറ്റുവാങ്ങിയിട്ട് നമ്മൾ വായിച്ചിട്ടുണ്ട്.
അതിന്റെ ഫലം അനുഭവിക്കുന്നവന്മാരിപ്പം
ഇവിടെ ഓരോരുത്തന്മാര് കല്ല് വെട്ടുന്ന മഴ കൊണ്ട് ഓരോരുത്തരെ വെട്ടി മനുഷ്യനെ വെട്ടിക്കൊന്ന് ഏഹ് വിടായിയും പറഞ്ഞ് ഓരോ സ്ഥാനത്തെത്തിയിട്ടുണ്ട്. മനസ്സിലായില്ലേ? ഇത് സഹിക്കാൻ പറ്റുന്നതിന്റെ അപ്പുറമാണ്. നിങ്ങൾ നിങ്ങൾ ഈ കേൾക്കുന്നവരിൽ അച്ഛനും അമ്മയൊക്കെ ഉണ്ടായിരിക്കുമല്ലോ, നിങ്ങൾക്കും ഉണ്ടായിരിക്കുമല്ലോ മക്കള്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, അവർക്കൊരു പനി വന്നാൽ, അവരുടെ അവരുടെ ശരീരമൊന്ന് പോറൽ വീണാൽ നിങ്ങൾ എന്തുമാത്രം വേദനിക്കും? നിങ്ങളുടെ നിങ്ങൾ എന്തുമാത്രം വേദനിക്കും ഇല്ലേ? അപ്പോൾ ഒരു അച്ഛൻ്റെ എന്തുമാത്രം പ്രതീക്ഷയോടുകൂടി വളർത്തിയ ആ അച്ഛൻ്റെയും അമ്മയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. രണ്ട് ബെൽറ്റ് പൊട്ടുന്നത് വരെ ക്രൂരമായി തല്ലുന്നു. ഒരു മനുഷ്യജീവിയോട് എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും? സ്വയബോധത്തോടു കൂടി ഒരു മനുഷ്യ മനുഷ്യജീവിയല്ല, ഒരു ഒരു നായ ആയിക്കോട്ടെ, നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും? ഒരു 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 ജീവനുള്ള ഒരു പ്രാണിയുടെ ശരീരം നോവുന്നത് നമുക്ക് എങ്ങനെ സഹിക്കാൻ കഴിയും? എനിക്ക് സഹിക്കാൻ പറ്റില്ല. നമ്മൾ ഈ പറയുന്നതൊക്കെ പറയും, പക്ഷേ ഈ ഒരാളുടെ ശരീരം വേദനിക്കുന്നതൊക്കെ നമുക്ക് സഹിക്കുന്നതിന് അപ്പുറമാണ്.
അത് എന്നിട്ട് എന്നിട്ട് ഇത്രയും ക്രൂരത ചെയ്ത യവന്മാരെ പിന്നെ റാഗിങ് ചെയ്തു എന്ന് പറഞ്ഞ് മാത്രം നിസ്സാര കേസാണ് എടുത്തിരിക്കുന്ന പോലീസ്. ആ കേസിൽ പോലും യവന്മാരെ അറസ്റ്റ് ചെയ്യാൻ പോലീസിനെ കൊണ്ട് കഴിയുന്നില്ല.
അല്ല, പോലീസ് എന്ന് എങ്ങനെ പറയാൻ പറ്റും?
അല്ല, പോലീസിനെ കഴിയുന്നില്ല.
അവര് ക്ഷുരകരാണ്. കാരണം എന്ന് വെച്ചാൽ ക്ഷുരകർ ക്ഷുരകർ
റാഗിങ് ചെയ്ത് റാഗിങ്ങിന് വിരുദ്ധമായിട്ടുള്ള കേസാണിത്. അല്ലാതെ ഒരു തല്ലിയതായിട്ടോ പിന്നെ ആക്രമിച്ചതായിട്ടോ പിന്നെ കയ്യേറ്റം ചെയ്തതായിട്ടോ പിന്നെ കയ്യിലൊക്കെ ബെൽറ്റ് കൊണ്ട് അടിച്ചതായിട്ടോ അങ്ങനെ ഒന്നുമില്ല. റാഗിങ് ചെയ്തു എന്ന് പറഞ്ഞാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ആലോചിച്ച് നോക്കുക. എന്നിട്ട് ആ പോലീസ് തന്നെ പറയുന്നു എസ് എഫ് ഐക്കാരാണ് പ്രതികൾ, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് അറസ്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല.
അല്ല, അതാണ് അതാണ് അല്ല അതാണ് ഞാൻ പറഞ്ഞത്. അവർ ക്ഷൗരം ചെയ്ത് കൊടുക്കുകയാണ്, പോലീസ് ക്ഷൗരം ചെയ്ത് കൊടുക്കുകയാണ് അവർക്ക്. അതുകൊണ്ട് ആ പോലീസിന്റെ കാര്യത്തിലൊന്നും ഒരു വേറെ അതിൽ കൂടുതലൊന്നും പറയാനില്ല. നല്ല ആത്മാഭിമാനത്തോടു കൂടി ജോലി ചെയ്യുന്ന നട്ടെല്ലുള്ള പോലീസ് പോലീസ് ഉദ്യോഗസ്ഥരുള്ള സേനയാണ് കേരള പോലീസിന്റെ സേന. പക്ഷെ അവര് ഇതൊന്നും നമുക്ക് അത്ഭുതം തോന്നുന്നത് എന്താണെന്നറിയോ? ഇവിടെ ചെറിയൊരു തുമ്പുണ്ടെങ്കിലും കേരള, കാരണം ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച അന്വേഷണ ഉദ്യോഗസ്ഥര
ആലപ്പുഴത്തെ സംഭവം ഉണ്ടല്ലേ, ആലപ്പുഴ സ്ക്വാഡ് എന്നുള്ള ടീം പോയി തമിഴ്നാട്ടിൽ എത്തിക്കൊണ്ട് പൊക്കിക്കൊണ്ട് വന്നതാണ്.
ആ അജ്മീർന്ന് അജ്മീർന്ന് പൊക്കിക്കൊണ്ടുവന്ന് അതുപോലെ
അപ്പൊ അവര് ആ മോശക്കാരൊന്നുമല്ല. അവര്
അല്ല ഇവിടെ ഇവിടെ എത്രയോ നല്ല പോലീസ്, നമുക്ക് തന്നെ പരിചയമുള്ള എത്രയോ നല്ല നല്ല പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്. അവരൊക്കെ എന്ത് ആത്മാഭിമാനത്തോടു കൂടിയാണ് അവർ അവർ അവർക്ക് സഹിട്ടു. കാരണം അവർക്ക് ഇനി പോകാൻ വേറെ മാർഗ ഇതില്ല. കാരണം ജോലി രാജിവെക്കാൻ പറ്റും.
ജോലി ഒരു കാര്യം നോക്കത്തുള്ളൂ, ജോലിയല്ലേ എനിക്ക് പൈസ.
കാരണം അവർ ഈ ജോലി ആശ്രയിച്ചാണ് വീട് വയ്ക്കാനും ഒക്കെ ലോൺ എടുത്ത് കഴിയുന്നത്.
അതെ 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 അതെ
പിന്നെ എന്ത് എന്ത് ചെയ്യാൻ, ശപിച്ചുകൊണ്ട് ജോലി ചെയ്യുന്ന മനുഷ്യരാണ് അവരൊക്കെ.
ജോലി ചെയ്യുന്നവരാണ്.
എന്ത് നല്ല നല്ല മനുഷ്യരാ.
അല്ല, അതാണ് സ്വന്തം
പിന്നെ ഈ പറഞ്ഞ കണക്ക് പിണിയാളന്മാരുണ്ട്, പിടിച്ചോണ്ട് പോകാനെന്ന് പറയുമ്പം കൊന്ന് കൊന്നുകൊണ്ടുവരണവന്മാരുണ്ട് ഇവിടെ.
അല്ല, അതിനകത്തുള്ള ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഒരു സ്വന്തം ജോലിയോട് പിന്നെ അമർഷത്തോടും വെറുപ്പോടും ആ ജോലിയെ കാണുകയും ആ ജോലി ചെയ്യാൻ നിർബന്ധിതനാകുകയും ചെയ്യുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി പിന്നെ ജോലിയല്ല ചെയ്യുന്നവൻ യന്ത്രമായിട്ട് മാറുകയാണ്. അവൻ പിന്നീട് യന്ത്രമായിട്ട് മാറിക്കഴിഞ്ഞാൽ ഉണ്ടാകുന്നത് അവന്റെ എതിർപ്പും അവന്റെ പ്രതികരണവും ഉണ്ടാകുന്നത് അവനെ കൊണ്ടത് ചെയ്യിപ്പിച്ചവർക്കെതിരായിട്ടാണ്. അത് ഒരുമിച്ച് എല്ലാവരും കൂടെ ഒരുമിച്ച് വരുമ്പോൾ ഈ ഭരണകൂടമൊക്കെ തെറിച്ചു പോകും സുമേഷ്, അതിനകത്ത് ഒരു തർക്കമില്ല, തെറിച്ചു പോകും.
ഇതെവിടെ ഈ പറഞ്ഞ ഞാൻ പറയും തെറിച്ച് തെറിച്ചു പോകും. പക്ഷെ ഈ പറയുന്ന സിദ്ധാർത്ഥിന് ജീവൻ തിരിച്ചു കിട്ടുമോ? അവന്റെ അച്ഛനും അമ്മയ്ക്കും മകനെ തിരിച്ചു കിട്ടുമോ?
അത് തന്നെ ഇല്ല.
കിട്ടില്ല. നഷ്ടപ്പെട്ടത് ഒരിക്കലും നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണ് ഒരിക്കലും.
ഇനി ജീവിതകാലം മുഴുവൻ അമ്മ നീറി നീറി മരിക്കും, നീറി നീറി കിടക്കണം, ആലോചിച്ച് നോക്കണം.
ഒന്ന് ആലോചിച്ച് നോക്കൂ. അല്ലെ, നമുക്കിന്നെ സത്യം പറയാൻ സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഈ ഇത്തരം പദങ്ങൾ ഉപയോഗിക്കേണ്ടി വന്നത്. എന്താണെന്നറിയോ, നമ്മളൊരിക്കലും ഒരു സാധാരണ ഒരു മനുഷ്യന്റെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചിട്ടാണ് ഇവിടെ വന്നിരുന്ന് സംസാരിക്കുന്നത്. അല്ലാതെ അതിന് കയ്യടി വാങ്ങാനോ.
അതെ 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 അത് ഈ ടി പി ചന്ദ്രശേഖരന്റെ അതുകൊണ്ട് ഒരൊറ്റ ഒരുത്തൻ നേരെ ചെവിയെ ഒന്ന് പിന്നെ ഒന്ന് മലമൂത്ത അവസരം നേരെ ചെവി ചെയ്യാൻ പറ്റിടത്തിന് നോക്കണ്ട. കാരണം എല്ലാവരും കിഡ്നി പോയവന്മാരുണ്ട്, അത് പോയിട്ട് പിന്നെ ആ ഇത് ഇതൊക്കെ ഈ പിള്ളേർ മനസ്സിലാക്കണം.
ആ ഒരുത്തൻ്റെ ഒരുത്തൻ്റെ രണ്ട് കിഡ്നി പോയി, ഒരു ഒരുത്തന് ആ ആ
ഇവനൊക്കെ ഇങ്ങനെ ക്രൂരത ചെയ്ത ഒരു ചെറുപ്പക്കാരനെ ഇങ്ങനെ ക്രൂരതയായിട്ട് കൊന്നിട്ട് കൊന്നു തന്നെയാണ് അവന്റെ അമ്മ പറയുന്നത്, എന്റെ മകനെ കൊന്ന് കെട്ടി തൂക്കിയതാണ്, അല്ല തൂങ്ങിയതല്ല.
അല്ല ശരി, ഇനി ഇനി അങ്ങനെ അല്ലെങ്കിൽ അവ
അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവനൊക്കെ ജീവിതകാലത്ത് ഇവനൊക്കെ അനുഭവിക്കാൻ പോകുന്നത് ഇത് പ്രകൃതിക്ക് ചില നിയമങ്ങളുണ്ട്, അല്ലെ പാർട്ടി നിയമം അല്ല നിയമം. പിന്നെ കൊച്ചുമക്കളെ നീയൊക്കെ ഈ എച്ച് എഫ് I എന്ന് പറയുന്ന നടന്ന് ഈ കാണിക്കുന്ന ഇതുണ്ടല്ലോ ഈ അക്രമങ്ങള്, ഇനി പ്രകൃതിക്കൊരു നിയമമുണ്ട്. പാർട്ടി നിയമം വേറെ, പ്രകൃതി നിയമം വേറെ. പാർട്ടി നിയമം നിങ്ങൾ അടിക്കാൻ പറയും, നിങ്ങളെ സംരക്ഷിക്കാന്ന് പറയും, നിങ്ങൾക്ക് ഒരു കുഴപ്പമില്ല എന്ന് പറയും, കേസ് വന്നാൽ പോയിട്ടാ കേസൊക്കെ ഞാൻ നോക്കി തരാമെന്ന് പറയും, അത് പാർട്ടി നിയമം. പക്ഷെ പ്രകൃതിയുടെ നിയമമുണ്ടല്ലോ, നീയൊക്കെ അനുഭവിക്കും. നിന്റെയൊക്കെ തന്തയും തള്ളയുമാരും നീയൊക്കെ അനുഭവിക്കുന്നത് കണ്ട് കരയേണ്ടി വരും, ഉറപ്പ്.
അത് അത് മാത്രമല്ല, ഇപ്പോ പാർട്ടി ഇതൊക്കെ പറയും, യുവമാരിത് ചെയ്യും. എടാ മര കഴുതകളെ, നീയൊക്കെ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ പറയുന്ന ഇ പി ജയരാജന്റെയോ എം വി ഗോവിന്ദന്റെയോ പിണറായി വിജയന്റെയോ എ കെ ബാലന്റെയോ ഏതെങ്കിലും ഒരു നേതാക്കിന്റെ നേതാവിന്റെ മക്കൾ റോഡിലിറങ്ങിന്ന് ഇങ്കുല ചിന്താവ വിളിച്ചിട്ടുണ്ടോ? ഈ ചെങ്കോണകം പൊക്കി പിടിച്ചിട്ട് പോയിട്ടുണ്ടോ? പോയിട്ടില്ല. കൈ കൊണ്ട് തൊട്ടിട്ടില്ല അവർ ആ ചെങ്കോണകം. അറിയോ നിനക്കൊക്കെ? പിന്നെ
അവന് വിദേശത്ത് നല്ല കമ്പനി നടത്തി ഒരു കോടിക്കണക്കിന് രൂപ സമ്പാദിക്കണം.
ആ ആ പിന്നെ ഇനി പറ ഇനി ഒരു കാര്യമുള്ളൂ, നിങ്ങൾ എന്ത് വേണോ ചെയ്തോ, ഇനി നാട്ടുകാർ കൈവയ്ക്കുന്ന ഒരു സമയം വരും. കാരണം അളമുട്ടിയ ചേരയും കടിക്കുമെന്നൊരു ചൊല്ലുണ്ട് നമ്മുടെ മലയാളത്തിൽ, അത് നിങ്ങൾക്കറിയാമോ? ഈ പറയുന്ന നിങ്ങളുടെ ഈ ഈ ഒരു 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 തെമ്മാടിത്തരവും ക്രൂരതയും ഈ ഇതുകൊണ്ട് സഹികെട്ടിരിക്കുകയാണ് കേരളത്തിലെ ജനങ്ങൾ. കാരണം നിങ്ങൾ മാത്രമല്ല, C P M, D Y F I, ഈ പറയുന്ന നിങ്ങൾ സഹികെട്ടിരിക്കുകയാണ്. സി I T യോ എത്രയോ സ്ഥലത്ത് നോക്കുകൂലി വായിക്കുകയും ഇപ്പൊ ഒതുങ്ങി, ഇപ്പൊ ഇപ്പൊ ഒതുങ്ങി ഒതുങ്ങി ആ ഇപ്പൊ ഒന്നും കേൾക്കാനില്ല കേട്ടോ, നോക്കൂലിയെ കുറിച്ചൊന്നും കേൾക്കാനില്ല.
സി ടി അല്ല, സി ടി ഒതുങ്ങി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം അവർ വിചാരിച്ച മതിയായി, എല്ലാവരും എല്ലാവരും മതിയായി, മതിയായി.
ഇതുപോലെ ചെയ്യുന്നവര്, കാരണം ജനങ്ങൾ ഇനി ഇറങ്ങും, നിന്നെയൊക്കെ പട്ടിയെ തല്ലും പോലെ നാട് റോഡിലിട്ട് തല്ലുന്നൊരു ദിവസം വരും, അതിന് വേറെ ഒരു സംശയമില്ല. പിന്നെ ഈ പറയുന്ന പയ്യനുണ്ടല്ലോ, ഈ മരിച്ചുപോയൊരു പയ്യൻ, നീയൊക്കെ ക്രൂരമായി കൊന്ന പയ്യൻ, ഏ സിദ്ധാർത്ഥ്, അവന്റെ അച്ഛൻ്റെയും അമ്മയുടെയും അവൻ്റെയൊക്കെ ആത്മാവിൻ്റെയൊക്കെ ശാപം ഈ പറയുന്ന നേതാക്കന്മാരുടെ മക്കളുടെയും ചെറുമക്കളുടെയും തലയിൽ ഇടുത്തിയായി വീഴും. നീ ഒന്ന് തൊണ്ടയ്ക്ക് താഴെ വെള്ളമിറങ്ങാതെ ചാവും, ആ ഒരു അവസ്ഥ വരും, നോക്കിക്കോ. എന്തായാലും ഇത് ഒരു വൈകാരികമായ ഒരു പ്രകടനമായ ഒരു ഒരു സംസാരമായി പോയെന്ന് എനിക്ക് തന്നെ അറിയാം. പക്ഷേ ഇത്തരത്തിൽ മാത്രമേ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ കഴിയുന്നുള്ളൂ. എന്തായാലും നാളെ വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി.